ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോ ആണ്. ഫസ്റ്റ് വരുന്ന എറണാകുളത്തുള്ള കൂൾ ഡ്രിങ്ക്സ് കമ്പനിയിലേക്ക് LMV ഡ്രൈവർമാർ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 20,000. ടൈം വരുന്നത് 8 മണി മുതൽ 8:30 വരെ. സ്റ്റേ ഉണ്ട്, പ്ലസ് ഫുഡ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽ അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്തെ പ്രമുഖ TV കമ്പ്യൂട്ടറിന്റെ വെയർ ഹൗസിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വെഹിക്കിൾ ഭാരത് ബെൻസ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. എറണാകുളം ടു കണ്ണൂർ 2300. അങ്ങനെ കുറച്ച് ഇതുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ വായിച്ച് നോക്കിയിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്തേക്ക് ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. എറണാകുളം ലൊക്കേഷൻ. സാലറി 28 മുതൽ 32 വരെ. Age limit below 45. Licence എടുത്ത് മിനിമം 3 അല്ലെങ്കിൽ 4 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നമ്പർ 8, കയ്യക്ഷര ജോലി. ആഴ്ച ശമ്പളം 11,000, മാസ ശമ്പളം 44,000. 40 പേജ് 4 ദിവസം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തേവര ഹെൽപ്പറിന് ആവശ്യമുണ്ട്. ഏജ് വരുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ആൺകുട്ടികൾക്കാണ്. സാലറി 16,000. ടൈം വരുന്നത് 11 മണി മുതൽ 8 മണി വരെ. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കലൂരുള്ള മലയാളം കസ്റ്റമർ കെയറിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടൈം വരുന്നത് 12 മണി മുതൽ 9:30 വരെ. Sunday working, weekly one off. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.